kerala ഹൈക്കോടതി 2019 കോട്ടയത്തെ വിദേശത്തുള്ള ഒരു ജോലിയുള്ള ഒരാളുടെ ഭാര്യ മരിച്ചപ്പോൾ രണ്ട് മക്കളുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യ മരിക്കുമ്പോൾ ഈ രണ്ട് മക്കളെ സംരക്ഷിച്ച് അദ്ദേഹത്തിന് വിദേശത്ത് ജോലിക്ക് പോകാൻ പിന്നെ കൊണ്ട് രണ്ടാമത് വിവാഹം കഴിക്കുകയും ചെയ്തു. രണ്ടാമത് വിവാഹം കഴിച്ചു വന്ന ഭാര്യ, രണ്ടാം ഭാര്യ മക്കളോട് അതിക്രൂരമായി പെരുമാറുക ആണ് ചെയ്തത്. അതുകൊണ്ട് അദ്ദേഹം കോട്ടയം കുടുംബ കോടതിയിൽ വിവാഹബന്ധം ഏർപ്പെടുത്തുന്നതിന് അപേക്ഷ കൊടുക്കുകയും മക്കളുടെ മൊഴിയും തെളിവെടുപ്പിന് ശേഷം കോട്ടയം കുടുംബ കോടതിയിൽ ഈ വിവാഹബന്ധം വേർപെടുത്തി കൊടുക്കുകയാണ് ചെയ്തത്. അത് ചോദ്യം ചെയ്ത് രണ്ടാം ഭാര്യ ഹൈക്കോടതിയിലെത്തി. ഹൈക്കോടതി പറഞ്ഞത് ശാരീരിക പീഡനം മാത്രമല്ല, മാനസിക പീഡനവും അത് ക്രൂരതയുടെ ഇതിൽപ്പെടുന്നതാണെന്നും അതുകൊണ്ട് വിവാഹബന്ധം വേർപെടുത്തുന്നതിന് തടസ്സമില്ല എന്നാണ് കേരള ഹൈക്കോടതി പറഞ്ഞത്. എന്നാൽ അവർ പറഞ്ഞത് മക്കളോട് മോശമായിട്ട് പെരുമാറിയാലും അത് വിവാഹബന്ധം വേർപെടുത്തുന്നതിന് കാരണമാകില്ല എന്ന് പറഞ്ഞ് കോടതി സ്വീകരിച്ചില്ല. കുടുംബ കോടതി വിധി ശരിവെച്ചുകൊണ്ട് കേരള ഹൈക്കോടതി പറഞ്ഞത് പങ്കാളിക്ക് ഭയപ്പാടോടുകൂടി ജീവിക്കാൻ, ഈ രണ്ടാം ഭാര്യയോട് ഭയപ്പാടോടുകൂടി ജീവിക്കാൻ പറയുന്നത് അത്രയും ആശങ്കയോടുകൂടിയാണ് അദ്ദേഹം ജീവിക്കുന്നതെങ്കിൽ ആ വിവാഹബന്ധം വേർപെടുത്തുന്നതിന് ഒരു തടസ്സവുമില്ല എന്നാണ് പറഞ്ഞത്. എന്നാൽ രണ്ടാം ഭാര്യമാരായിട്ട് വരുന്ന ചില സ്ത്രീകൾ മാത്രമേ ഈ ക്രൂരത കാണിക്കുന്നുള്ളൂ. മറ്റുള്ളവർ സ്വന്തം മക്കളോട് പെരുമാറുന്ന പോലെ കാണിക്കുന്നുണ്ട്. എന്നാൽ ചില കേസുകളിൽ അതിക്രൂരമായിട്ട് കാണിക്കുന്ന രണ്ടാം അമ്മമാർക്ക് ഒരു താക്കീത് കൂടിയാണ് കേരള ഹൈക്കോടതി അങ്ങനെ പെരുമാറിയാൽ വിവാഹബന്ധം വേർപെടുത്തുന്നതിന് കാരണമാകും എന്ന് പറഞ്ഞ് കേരള ഹൈക്കോടതിയുടെ സുപ്രധാനമായ ഒരു വിധി.